പ്രത്യേകത നമ്മളിപ്പോൾ ഇന്ന് കാണിക്കുന്ന വണ്ടിയിൽ 2016 മേലുള്ള വണ്ടിക്കൊക്കെ നമ്മൾ 100 ഡേയ്സ് വാറണ്ടി കൊടുക്കും.
വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ? 100 ദിവസം വാറണ്ടി ഉണ്ട്.
100 ദിവസം വാറണ്ടി. നമ്മൾ എടുത്ത മുതൽ 100 ദിവസം വാറണ്ടി.
എന്തിനൊക്കെയാണ്? സ്റ്റിയറിംഗ് ബോക്സ്, ആ എൻജിനും വരും.
സ്റ്റിയറിംഗ് ബോക്സും എഞ്ചിനും വരും. മെയിനായിട്ട് വരുന്ന പാർട്സാണ്.
ആ
അതിന് വാറണ്ടി ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ,
എല്ലാവർക്കും എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും വണ്ടി ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിൽ 45 രൂപയുണ്ടോ, 800 എടുത്താൽ 2006 കാർബറേറ്റർ അല്ല, MPFI ആണ്.
low budget.
വണ്ടി ക്വാളിറ്റി ഉണ്ട്. പഠിക്കാനൊക്കെ പഠിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് 50 റുപ്യക്ക് വിൽക്കും ചെയ്യാം.
അതെ, വാങ്ങി അതേ കാശിന്.
അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുക്കുന്ന പൈസ നിങ്ങൾക്ക് വണ്ടി വാങ്ങിയിട്ട് പഠിച്ചിട്ട് അതിലും കൂടുതൽ നേടാൻ പറ്റും.
അതെ അതെ,
അതല്ലേ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ആൾ പഠിക്കണമെങ്കിൽ എത്ര കോസ്റ്റ് എല്ലാവർക്കും അറിയാലോ.
ഒരു 20 രൂപ, ആ 20 രൂപ 15 രൂപയ്ക്ക് എന്തായാലും വരും അല്ലേ?
ഇനിയിപ്പോൾ 5 രൂപ കൂട്ടിക്കോളി.
ആ
ഒരു പഠിക്കാൻ മാത്രം 5 രൂപ കൊടുക്കണ്ടേ?
അത് വേണം.
അപ്പോൾ ലൈസൻസ് ഉണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി എടുത്തോളി, പഠിച്ചോളി.
ആ
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓലക്സിൽ ഇട്ടോളി, 50 50-ന് വണ്ടി പോകും. 45 രൂപയ്ക്ക് സെക്കൻഡ് ചോയ്സും തരാം.
ആ
നെക്സ്റ്റ് വരുന്നത് 2002 അടിപൊളി സെന്ന് 75.
സെന്ന് സെന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് അൾട്രേഷൻ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ഇതിനൊരു പ്രത്യേക ഇതാണ്, ചില ഡിമാൻഡ് ആവശ്യക്കാരുണ്ട്. വണ്ടി ബോഡി ഷേപ്പ് ഉണ്ടെങ്കിൽ അതിന് ആവശ്യക്കാരുണ്ട്.
അതെ,
അപ്പോൾ ആ ജസ്റ്റ് ഞങ്ങളിതിൽ അറിയിക്കുന്നുണ്ട്. 75 രൂപ വരണം. വൃത്തിയുള്ള വണ്ടിയാണ്. വണ്ടി ഓടിക്കാനൊക്കെ പക്ക.
ഓക്കെ. ഇത് വെറുതെ പറയുന്നതല്ല, വൃത്തി ഇതാ, നിങ്ങൾ നോക്കിക്കോളൂ.
ഫ്രണ്ട് ടയറൊക്കെ ഓക്കെയാണ്. ബാക്ക്
ഇൻറ്റീരിയർ ഇതാ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ
ജസ്റ്റ് ഒരു 2000 രൂപ കൊടുത്ത് സീറ്റ് കവർ ഒന്ന് മാറ്റിയാൽ അടിപൊളിയായി.
മാറ്റിയാൽ ഇതാ ടയറ്,
ഒരു ഫുൾ മാറ്റ് ഇടുക. ഏതെങ്കിലും അലോയ്സ് കൊട്ടയെന്നോ അല്ലെങ്കിൽ ഓലക്സിന്നൊക്കെ നല്ലൊരു അലോ എടുത്തിട്ട് നേരെ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ വണ്ടി 100 രൂപ ചോദിച്ചാൽ വണ്ടി പോകും.
വണ്ടി പുലിയായി അല്ലേ?
അപ്പോൾ തന്നെ പണിയെടുക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ വന്നോളി. നോർമലി പഠിക്കണം എന്നുള്ള ആൾക്കാർ ആ 800 എടുത്തോളി. പിന്നെ ഇവിടെ വന്നോളി. കാറ്റലോഗിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇതാ 45 സാൻഡ്രോ 800 ഇതൊക്കെ കാണാം. അപ്പോൾ നേരെ നമ്മളെ കാറ്റലോഗിൽ നമ്പറിലുണ്ട്. ഇൻഫോയിൽ വിളിച്ചാൽ വർക്കിംഗ് ഡേയിൽ എല്ലാ ദിവസവും വിളിച്ചാൽ കിട്ടും. 6 മണി വരെ വിളിച്ചാൽ കിട്ടും.
നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ.
നമ്മൾ കിട്ടും. അപ്പോൾ നമ്മൾ ഇതിലെല്ലാം നമ്മൾ ലോണ് കിട്ടുന്ന വണ്ടികളാണ് കാണിച്ചത്. ഈ 1 lakh below ഒഴികെയുള്ള എല്ലാ വണ്ടികൾക്കും ഷെവർലെ ബീറ്റിന് പിന്നെ ലോൺ കിട്ടില്ല. ബാക്കി എല്ലാ വണ്ടിക്കും ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്താണെന്നുള്ളത് നമ്മളിവിടെ പോസ്റ്ററിലുണ്ട്. നോർമൽ നിങ്ങൾ Aadhaar card, PAN card, land ടാക്സിൻ്റെ copy, check leaf, ഒരു ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് സിബിൽ സ്കോർ എടുത്തിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളിവിടെ വണ്ടി നോക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ബാങ്കിൻ്റെ സ്റ്റാഫുകളുണ്ട്. നിങ്ങൾക്ക് അവരായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് വണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പം പ്രോസസ്സിങ് എടുക്കാൻ പറ്റും, ഡോക്യുമെൻറ്റ്സ് കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ വാറണ്ടി, നിങ്ങൾക്ക് വാറണ്ടി വേണമെങ്കിൽ ഇവിടുത്തെ എടുക്കുന്ന വാറണ്ടിക്ക് നിങ്ങൾക്ക് വാറണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ആഡ് ഓൺ ചെയ്യാം. 100 ഡേയ്സ് അല്ലെങ്കിൽ 4000 കിലോമീറ്റർ, ഇതിലേതാണോ ആദ്യം ആവുന്നത് അത് കവർ ചെയ്യുന്ന രീതിയിൽ.
വാറണ്ടി ഉണ്ടല്ലേ,
അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും ടെൻഷൻ ഫ്രീ ആണ്. വാറണ്ടിയിൽ കവറേജ് വരുന്നത് ഗിയർ ബോക്സും എൻജിനും.
എൻജിനാണ് അല്ലേ?
അതെ.
വില കുറച്ച് ഗംഭീര തിരിച്ചുവരവുമായി second choice. സ്വാഗതം സുഹൃത്തുക്കളെ മോട്ടോറിക്കയിലേക്ക്. മോമക്ക നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
നമസ്കാരം. കുറേ ആയി നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട്.
അതെ, കുറേ നമ്മൾ കണ്ടിട്ട്.
കാരണം അറിയല്ലോ, GST.
അതെ, നമ്മളെ പ്രേക്ഷകർ മോമക്കൻ എങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ നല്ല നമ്മൾ വീഡിയോ ചെയ്യാൻ ചില നമ്മൾ കഴിഞ്ഞ ഓണത്തിന് പോലും ഞങ്ങൾ വീഡിയോയിലേക്ക് വന്നില്ല.
ആ ആ
കാരണം ആ GSTൻ്റെ ഒരു പ്രൈസ് ഹൈക്ക് വന്നല്ലോ.
ആ
അല്ല, GSTയിൽ കുറഞ്ഞു.
കുറഞ്ഞു.
കുറഞ്ഞ സമയത്ത് നമുക്ക് ന്യൂ കാറിൻ്റെ നല്ലൊരു ശതമാനം, ചില എനിക്ക് തോന്നുന്നത് മാരുതിയിലൊക്കെ 60ഉം 65ഒക്കെ കുറഞ്ഞു.
അതായത് ആ ആ
അപ്പോൾ എല്ലാവർക്കും സെക്കൻഡ്സ് എടുക്കുന്നതിനെക്കാട്ടും ഏറ്റവും ബെറ്റർ ന്യൂ കാർ അല്ലേ എന്നുള്ള ഒരു സംഭവം ഉണ്ടായി. അത് തന്നെ ആയിരുന്നു റെഡി.
അതെ, സ്വാഭാവികമാണല്ലോ അത്.
ഇനിയിപ്പോൾ മാനുഫാക്ചർ റേറ്റ് കൂട്ടി ഓണത്തിനുള്ള കൺസ്യൂമർ ഓഫറൊക്കെ കട്ട് ചെയ്ത് അപ്പോൾ നോക്കുമ്പോൾ വലിയൊരു വ്യത്യാസമില്ല.
ആ ആ അതെ
ഇപ്പോൾ നോർമൽ ഇതിലേക്ക് വന്നിട്ടുണ്ട്.
അതെ
പക്ഷേ യൂസ്ഡ് കാർ വിപണി എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും നല്ല രീതിയിൽ പെട്ടു.
അതെ
വെച്ചാൽ ഒരുപാട് ആൾക്കാർ സ്റ്റോക്ക് വാങ്ങിയ ആൾക്കാരൊക്കെ അത് വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്ന് വെച്ചാൽ ന്യൂ കാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു വ്യത്യാസമില്ല.
ആ അതെ അതെ
ഇപ്പം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ മുതലെങ്കിലും ആരിപ്പോൾ ലാഭം പ്രതീക്ഷിക്കുന്നത്, എല്ലാവരും ലാഭം കുറഞ്ഞ രീതിയിൽ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കച്ചവടം ചെയ്യുന്നത്.
ആ ആ
എല്ലാവരും വാങ്ങിയിട്ട് കുറച്ചാരും കൊടുക്കില്ലല്ലോ.
അതെ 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 ശരിയാണ്.
അപ്പോൾ ഇപ്പോൾ എല്ലാവരും പെട്ട് ഫണ്ട് ബ്ലോക്കായപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു, മുതലിനെങ്കിലും വിൽക്കാൻ തയ്യാറായിട്ടുണ്ട്.
ആ ആ
എല്ലാവരും റേറ്റൊക്കെ നോർമലിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ
ആ സമയത്ത് ഞങ്ങൾ ഈ വീഡിയോ ഇട്ടിട്ടേ കാര്യമുള്ളൂ. അല്ല നമ്മളിപ്പം വലിയൊരു പ്രൈസ് ചോദിക്കുമ്പോൾ നിങ്ങളെന്നെ കമൻസിൽ വരും പുതിയ വണ്ടി എടുത്താൽ പോരുന്ന ചോദിക്കും.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മളെ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റിലാണ്.
ആ
അപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവുക.
ആ
വെച്ചാൽ നമ്മളിപ്പോൾ ഇതിൽ ലോ ബഡ്ജറ്റും കാണിക്കുന്നുണ്ട്, മിഡിലും കാണിക്കുന്നുണ്ട്, ക്വാളിറ്റിയുള്ള വണ്ടികൾ വെച്ചാൽ നമുക്ക് 2024 25 വണ്ടികൾ വരെ ഇതിലുണ്ട്.
ആ
അപ്പോൾ അതിലൊക്കെ പ്രൈസിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ ആ
അതായത് നമുക്ക് പറ്റാവുന്ന അത്രയും കുറച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇനി ഇതിലും ബെറ്റർ ആയിട്ട് ഓഫർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ കമൻസിൽ വന്നിട്ട് ഇന്ന സ്ഥലത്ത് ഉണ്ടെന്നുള്ളത് നമ്പർ വെച്ചിട്ട് ആ സ്ഥാപനത്തിന് പേര് കാണിക്കുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അവിടെ പോയിട്ടെങ്കിലും എടുക്കാം.
ആ അതെ, ഒരു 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 ഉപകാരപ്രദമാവും.
അപ്പോൾ നിങ്ങളൊരു സേവനം കൂടിയാണ് ചെയ്യുന്നത്. വില കൂടുതലെന്ന് എഴുതുന്നതിൻ്റെ കൂടെ തന്നെ ഈ വണ്ടി വിൽക്കുന്നൊരു സ്ഥാപനം, അപ്പോൾ അവർ വില കൂടുതൽ ഏതെങ്കിലും ഷോപ്പായിട്ട് കമ്പാരിസൺ വെച്ചിട്ടായിരിക്കുമല്ലോ അവിടെ പോയി കണ്ടിട്ടിരിക്കുമല്ലോ പറയുക.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന ആൾക്കാർ അത് ദയവ് ചെയ്തിട്ട് അതും പാടെ ചെയ്താൽ ഇന്ന സ്ഥലത്ത് ഇന്ന വിലക്ക് വണ്ടിയുണ്ട്, സെക്കൻഡ് ചോയ്സിന് എടുക്കണ്ട.
ആ
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉപകാരമാണ്, നിങ്ങൾ ചെയ്യുന്നൊരു സേവനം കൂടിയാണ്.
ഓക്കെ.
അപ്പോൾ എന്തായാലും ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോവാം.
GST കുറഞ്ഞോണ്ട് നിങ്ങളും കാര്യമായിട്ട് കുറച്ച്.
കാര്യമായിട്ട് കുറച്ചു എന്നുള്ളത് നമ്മളെ കാണുന്ന ആൾക്കാർ പറയട്ടെ.
ഓക്കെ.
2011 മോഡൽ സാൻഡ്രോ, അതിൽ നെക്സ്റ്റ് 2026 റിന്യൂവൽ വരുന്നത്,
ആ ആ
2026 എട്ടാം മാസം.
ആ മാസം അല്ലേ?
2011 മാനുഫാക്ചറിങ് വരുന്നത്. ക്വാളിറ്റി ഉള്ള AC power steering 2 door power window വരുന്നത് വരുമ്പോൾ GLS എന്ന് പറയും. വെറും 1,05,000 രൂപയ്ക്ക് വരും.
ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഒക്കെ ചെയ്ത വണ്ടി അല്ലേ?
അലോയ്സ് ഒക്കെ കയറ്റിയിട്ടുണ്ട്. വണ്ടി ബോഡി വൃത്തി ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു വണ്ടി.
ഓക്കെ. അത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പോ?
തേർഡ് ഓണർഷിപ്പിൽ 1,05,000 രൂപയ്ക്ക് വരും.
തേർഡ് ഓണർഷിപ്പ് അല്ലേ?
ഒരു ഫാമിലിക്ക് ജസ്റ്റ് AC power steering window ഉള്ളൊരു വണ്ടി.
ഓക്കെ
നെക്സ്റ്റ് എട്ടാം മാസമാണ് റിന്യൂവൽ വരുന്നത്. അടുത്ത വർഷം എട്ടാം മാസം
ഓക്കെ. ഇത് വില കൂടുതലുള്ള ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വരട്ടെ അല്ലേ?
വരുമ്പോൾ അവർ പറഞ്ഞാൽ മതി, ഇന്ന സ്ഥലത്തുണ്ടെങ്കിൽ ഞങ്ങൾ പർച്ചേസും ചെയ്യല്ലോ അവിടെ പോയിട്ട്.
ആ അതെ, നമുക്ക് അവിടെ പോയി എടുക്കുകയും ചെയ്യാമല്ലോ അല്ലേ?
അത് ഈ പറയുന്ന ആൾക്കാർ വരില്ല, കച്ചവടക്കാരാണത്.
ആ അതെ അതെ അതെ
അല്ല അവർക്ക് അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. ചില വീഡിയോ ചെയ്ത ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ
ഇതൊക്കെ 1.40 ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങൾ 1.5 എന്ന് പറയുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടാവും, അതായിരിക്കും.
ആ ഓക്കെ.
നെക്സ്റ്റ് 2010 റിന്യൂവൽ എടുത്ത വണ്ടി കേട്ടോ.
ആ
2030 വരെ പേപ്പർ വാലിഡിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
1,75,000 രൂപയ്ക്ക് തരാം.
1.75. ഇത് ഓണർഷിപ്പ് എത്രയാ മാമക്ക വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പാണ്. 1,22,000 ഓടിയിട്ടുണ്ട്.
ആ
പെട്രോളാണ്, LXI എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ
1,75,000-ന് റിറ്റ്സ് ആരെങ്കിലും ഇതിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ കമൻസിൽ വന്നോളി.
ആ ഓണർഷിപ്പ് എത്ര ഇത്?
Second ownership, സോറി തേർഡാണ്, അതിൽ പേപ്പറിൽ എഴുതിച്ചിട്ടുണ്ട്.
second ownership അല്ലേ? തേർഡ് ഓണർഷിപ്പാണ്. ആ, തേർഡ് ഓണർഷിപ്പാണ്.
നമ്മൾ എല്ലാം നമ്മളതിലെ കാറ്റലോഗിലുണ്ട്. നമ്മളിപ്പോൾ 40 വണ്ടി ഒറ്റയടിക്ക് വീഡിയോയിൽ വരുമ്പോൾ ചിലപ്പം ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പേപ്പർ കാണിക്കുന്നുണ്ട് കേട്ടോ.
മാറ്റങ്ങളുണ്ടാവും. ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് 2013 വണ്ടി.
ആ
2013 സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഷെവർലെ ബീറ്റ് പെട്രോളാണ്.
ആ
വെൽ കണ്ടീഷൻ, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വെൽ കണ്ടീഷൻ വണ്ടി.
നീറ്റായിട്ട് ഉപയോഗിച്ചൊരു കസ്റ്റമറാണെന്ന് തോന്നുന്നു.
അതാണ് സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ അതെ, ക്വാളിറ്റി വണ്ടിക്കുണ്ട്.
എൻ്റെ ഒരു ക്വാളിറ്റി വണ്ടിൻ്റെ
നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ടയർ ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബോഡി പാർട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അടുത്ത വാഹനം ബീറ്റാണ്.
സെയിം 2013 തന്നെയാണ്, പെട്രോളാണ് വണ്ടി വരുന്നത്.
ആ,
ഇത് 1,25,000 കൊടുക്കാം.
1.25 അല്ലേ?
ആ
ഓക്കെ. നമ്മൾ ഇന്റീരിയറൊക്കെ എല്ലാത്തിനും കാണിച്ചു കൊടുക്കാം അല്ലേ മോമക്ക?
ഓ, ഇനി കൂടുതൽ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാറ്റലോഗിൽ വാട്സപ്പിൽ ഹായ് നിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗിലും അവൈലബിൾ ആണ്.
കാരണം വണ്ടി ഓക്കെ അവൈലബിൾ ആണല്ലോ.
കംപ്ലീറ്റ് സ്റ്റോക്ക് നമ്മൾ അതിൽ അപ്ഡേറ്റഡ് ആണ്.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് വാഗ്നർ സ്റ്റിംഗ്രേ.
ആ,
ഇത് വരുന്നത് 2018 ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലേ?
മാനുവൽ പ്രൈസിൽ തരാം നമ്മൾ.
ആ ആ ഓട്ടോമാറ്റിക് മാനുവൽ പ്രൈസിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ഓട്ടോമാറ്റിക് വണ്ടി 4,40,000 രൂപയ്ക്ക് തരാം. അതെ, VXI ഓട്ടോമാറ്റിക് 2018 മാനുഫാക്ചറിങ് വരുന്നത്.
ആ, ഓട്ടോമാറ്റിക്.
2002 സെക്കൻഡ് ഓണർഷിപ്പിൽ 68,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
ആ,
നമുക്ക് ലോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 4.25 വരെ ലോണും കയറുന്നത്.
ലോണും കയറും. ഈ ലോണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ലല്ലോ അല്ലേ?
അപ്പോൾ ഓട്ടോ വേണമെന്നുള്ള ആൾക്കാർ, അപ്പോൾ മിക്ക ആൾക്കാർ ഒരു 90% ലോൺ കിട്ടുമെന്ന് നോക്കി.
ആ,
അതുകൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്.
ചോദിക്കുന്നത്.
ലോൺ ഇല്ലെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് എന്തായാലും സെയിമാണ്.
ഓക്കെ.
18 മോഡൽ ഓട്ടോമാറ്റിക്. ഒരു ഓട്ടോമാറ്റിക് നോക്കുന്ന ആൾക്ക് 4,40,000-ന് വാഗ്നർ സ്റ്റിംഗ്രേ തരാം. അതേപോലെ തന്നെ 2018 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഗ്നർ മാനുവൽ ഗിയർ വരുന്ന വണ്ടി.
ആ ആ
ഇത് 3,95,000-നാട്ടോ വിൽക്കുന്നത്. 2018 വണ്ടി 3.95-ന്.
3.95 അല്ലേ?
ആ, അപ്പോൾ വില കൂടുതൽ എന്നുള്ള ആൾക്കാരൊക്കെ കമൻസിൽ വരി, അവർ തരട്ടെ.
ആ,
3.95-ന് താഴെ വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.
അല്ല, കുറഞ്ഞ ഇതേ റേറ്റിൽ കുറഞ്ഞ് കിട്ടുന്ന വണ്ടി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അല്ലേ, നമുക്ക് അവിടെ പോയി പർച്ചേസ് ചെയ്യാലോ.
ഞങ്ങൾ വന്ന് പർച്ചേസ് ചെയ്താൽ മതിയല്ലോ, അവിടെ വന്നിട്ട് വാങ്ങിയാൽ മതിയല്ലോ. ഞങ്ങൾക്ക് ഇത്രയും കുറച്ചിട്ട് പാർട്ടികൾ ഓണർ RC owners തരുന്നില്ല. അപ്പോൾ അങ്ങനെ തരുന്ന കച്ചവടക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യാം.
ആ അതെ. Okay okay.
നേരെ നമ്പർ തന്നാൽ മതി. 2021 model i10 grand Nios sports വേരിയൻറ്റിൽ automatic version നോക്കുന്ന ഒരാളാണോ നേരെ പോകുന്നുള്ളൂ. വെൽ കണ്ടീഷൻ വണ്ടി, ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി ഫുൾ ഫിറ്റാണ്. നമുക്ക് 5,75,000-ന് തന്നെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
Full amount loan,
വണ്ടിയുടെ ക്വാളിറ്റിയും ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫിറ്റാണ്, പുതിയ ടയറാണ്. എടുക്കുന്ന ആൾക്ക് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. അതും ഓട്ടോ ഗിയർ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. 5.75 ലക്ഷം രൂപയ്ക്ക് 2021 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന Grand i10 Nios sports, yes, well condition വേണം.
brand new condition വാഹനം അല്ലേ?
ഇത് നമുക്ക് ഫുള്ള് ലോണിനും കൊടുക്കാം.
ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
നിങ്ങൾക്ക് 100 ഡേയ്സ് വാറണ്ടിയും തരാം. 2011 മോഡൽ മൈക്ര, അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു റിന്യൂവൽ വരുന്നത് ശ്രദ്ധിക്കണം.
നിസാൻ അല്ലേ?
അപ്പോൾ അത് എടുക്കാൻ താല്പര്യമുണ്ട് ഉള്ള ആൾക്കാർക്ക് എടുക്കാം. നെക്സ്റ്റ് 2022 രണ്ടാം മാസമാണ് വരുന്നത്. അതിനനുസരിച്ചുള്ള പ്രൈസിൽ കുറച്ച് തരാം. 1,25,000 രൂപയ്ക്ക് തരാം. 1.25-ന് 2011 മൈക്ര.
മൈക്ര റിന്യൂവൽ എന്നാ വരുന്നത്?
അപ്പോൾ റിന്യൂവൽ 2026 ഫെബ്രുവരിയിലാണ് വരുന്നത്.
ഒന്നുകൂടെ പറഞ്ഞു ആണല്ലേ? അപ്പോൾ അത് റിന്യൂവൽ എടുക്കാൻ
അപ്പോൾ എടുക്കാനുള്ള ആൾക്കാർക്ക് ആ പൈസ അതിൽ കുറച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
1.25 ലക്ഷം രൂപയ്ക്ക് മൈക്രോ എവിടെയും കിട്ടില്ല. അപ്പോൾ ആ റിന്യൂവൽ എടുക്കുന്ന ആൾക്ക് റിന്യൂവൽ എടുത്താലും ഒന്നരല്ലേ വരുള്ളൂ.
അതെ
നിസാൻ്റെ ബ്രാൻഡ് തന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്.
അതെ
പക്ഷേ എത്രയും ആൾക്കാർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു ബ്രാൻഡാണ്. നമുക്കിപ്പോൾ ടെറാനോ, ഡസ്റ്റർ ഒക്കെ മഹേന്ദ്ര മറ്റേ ഏതിന് റെനോൾട്ടിൽ
നിസാൻ അല്ലേ? ആ ആ
ഇറങ്ങുന്ന വണ്ടിയാണ്.
ആ
സെയിം ഇവരെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് സെയിം വണ്ടി വരുന്നത്. അതിൽ ടെറാനോ ഇവിടെ വരുന്നത്, ഡസ്റ്റർ അവിടെ വരുന്നത്.
വണ്ടി വരുന്നത്. അത്
രണ്ട് രണ്ട് ബ്രാൻഡാണെന്നുള്ളൂ. പക്ഷേ ഒരേ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടിയൊക്കെ മേക്ക് ചെയ്യുന്നത്.
അല്ല, നമ്മൾ പുറത്തേക്കൊക്കെ വണ്ടി നിസാനാണ്.
നമുക്ക് പുറത്തേക്കൊക്കെ കംപ്ലീറ്റ് കയറി പോകുന്ന വണ്ടികളാണ്. അപ്പോൾ ഇവരെല്ലാം ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിക്കൊക്കെ ഒന്നാമത് മെയിൻ്റനൻസ് ചാർജ് വളരെയധികം കുറവാണ്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് അറിയില്ല, കസ്റ്റമേഴ്സിനൊന്നും അറിയില്ല.
അതെ
അപ്പോൾ നമ്മളെ ബ്രാൻഡഡ് വാല്യൂ ബ്രാൻഡ് വ്യൂ വണ്ടികളെക്കാട്ടിയും കുറവാണ് നിസാൻ്റെ സർവീസ് കോസ്റ്റ് വരുന്നത്.
അതെ. അപ്പോൾ അത് നമ്മളെ കേരളീയർക്ക് അതിനെ പറ്റി അറിയണ്ടായിരിക്കും അല്ലേ?
നെക്സ്റ്റ് അറിയാം, പുറത്തുള്ള ആൾക്കാർക്ക് അറിയാം. ഇപ്പോൾ നമ്മൾ GCCയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നിസാൻ്റെ വാല്യൂ അറിയാൻ പറ്റും.
അതെ അതെ, കാര്യം അറിയാം. ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് Honda ഹമേഴ്സ്. ഇതേമാതിരി 2014 മോഡൽ 1.2 SMT വരുന്ന ഡീസൽ വണ്ടി. മൈലേജ് നോക്കുന്ന ഒരാൾക്ക് 3.75 ലക്ഷം റുപ്യക്ക് ഒരു വണ്ടി വരാം.
3.75 ലക്ഷം ഉറുപ്പ്യക്ക്
മുറിച്ച് ഓടിക്കുക അതന്നെ, വെച്ചാൽ ഒന്നും സംഭവിക്കാനില്ല വണ്ടി.
ഒന്നും സംഭവിക്കില്ല.
മൈലേജ് ഉണ്ടാവും ഒരു 18-20-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും. ഡീസലാണ്. 3,75,000-ന് സെക്കൻഡ് ഓൺഷിപ്പിൽ 89,000 കിലോമീറ്റർ ഓടിയ 1. പവർ വരുന്ന SMT എസ്സിൽ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന വണ്ടി.
ലോണ് ഏകദേശം എത്ര ലോണും കൊടുക്കാം, ഇറക്കി കൊണ്ടുപോകാൻ പറ്റും?
ഇതിന് നമുക്ക് 3.25 ലോൺ കൊടുക്കാൻ പറ്റും. 25 രൂപ 50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് 7 സീറ്റ് ചെറിയ വിലക്ക് വേണമെങ്കിൽ നേരെ വന്നോളൂ. 2020 മോഡൽ സെക്കൻഡ് ഓൺഷിപ്പിൽ 83,000 കിലോമീറ്റർ ഓടിയ വണ്ടി 3.75 ലക്ഷം രൂപയ്ക്ക് വരും.
3.75 ലക്ഷം അല്ലേ?
2020 Triber RXL manual transmission 1 litre
family മെമ്പേഴ്സിന് എല്ലാവർക്കും സുഖമായിട്ട് യാത്ര ചെയ്യാം അല്ലേ?
യൂത്ത് ചെയ്യുന്നത്
കുറച്ചധികം മെമ്പർമാരുള്ള ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്കിതാ നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. വണ്ടീൻ്റെ ഉൾഭാഗം മൊത്തം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നെറ്റ് റൈറ്റ് ആയിരിക്കും അല്ലേ?
3 ലക്ഷത്തിൽ ചെറുതായിട്ടൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റും. 7 സീറ്റാണ്. ഫാമിലി മെമ്പേഴ്സ് കൂടുതലുള്ള ആൾക്കൊക്കെ ഈ ഒരു വിലയിൽ കിട്ടുന്ന ഒരു 7 സീറ്റ്.
കിട്ടുന്ന 7 സീറ്ററാണ്.
അത് മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ. 2020 വണ്ടി 3.75 ലക്ഷത്തിന് ഒരു ചാൻസ് ആണ് വണ്ടി.
ഓക്കെ.
നെക്സ്റ്റ് ക്രെറ്റ നല്ലൊരു വണ്ടി വരാം.
Creta year
2019 model
2019 Creta അല്ലേ?
9,65,000-ന് 1.2 1.6 പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്. 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടിൻ്റെ ഓവറോൾ വ്യൂ നോക്കി അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
ഫുൾ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം.
9,65,000 രൂപയ്ക്ക് തരാം.
മൊത്തത്തിലുള്ള വ്യൂ നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അടിപൊളി, നല്ല വണ്ടി, നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള കിലോമീറ്റർ കുറഞ്ഞ പെട്രോൾ 1.6-ലുള്ള വണ്ടി.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ബോഡി ഒക്കെ അടിപൊളി കണ്ടീഷനാണ്.
നീറ്റായിട്ടുള്ള വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി വേണമെന്നുള്ള ആൾക്കാർ മാത്രം എടുത്താൽ മതി. 1,25,000 രൂപയ്ക്ക് 2030 വരെ പേപ്പർ വാലിഡിറ്റി ഉള്ള സിംഗിൾ ഓണർഷിപ്പിൽ റിന്യൂവലിൽ കൊടുത്ത് പേപ്പർ പ്രോസസ്സിങ്ങിലുള്ള വണ്ടി തരാം.
അപ്പോൾ ഇത് എടുത്തങ്ങ് ഓടിച്ചാൽ മതി അല്ലേ?
ആ, 5 കൊല്ലം ഗ്യാരണ്ടി, പേപ്പർ എടുത്തു കഴിഞ്ഞ് 1,25,000 രൂപ വരും.
ആ,
വില കൂടുതൽ എന്നുള്ള ആൾക്കാർ അവിടെ ഇരുന്നോളി, വണ്ടി അത്രയും ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി വണ്ടിയാണ്.
യെസ്,
ഇനി ഇതിലും കുറച്ച് കൊടുക്കാന്നുള്ളത് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി.
ഇതിൽ കിട്ടുമായിരിക്കില്ല, വണ്ടി ആവറേജ് വരുമ്പോൾ വരും, കിട്ടും.
ആ, ഓക്കെ.
ഇതിൽ കുറച്ച് കിട്ടും, 80-നും 90-നൊക്കെ കിട്ടും.
ആ ആ ആ
ഒന്നെങ്കിൽ റീപ്ലേസ് ഉണ്ടാവും, അതല്ലെങ്കിൽ ഓണർഷിപ്പ് മൂന്നിലേക്ക് പോയി ഉണ്ടാവും, സിംഗിൾ ഓണർഷിപ്പ് അല്ലെങ്കിൽ റിന്യൂവൽ നെക്സ്റ്റ് മന്ത് ഉണ്ടാവും.
ആ
അപ്പോൾ ഞാനിപ്പോൾ മൈക്ര കട വില കുറച്ചില്ലേ, അത് 2011 വണ്ടിക്കാണ് 1.25 ഇട്ടത്.
അതെ, ഒന്നേകാലത്തത്. ഓക്കെ,
അത് റിന്യൂവൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ആൾക്കാർ ചോദിക്കും 1.65 1.75 ചോദിക്കും.
ചോദിക്കും.
യെസ്, ഇത് റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ
ക്വാളിറ്റി വെച്ചാൽ 10-25 റുപ്യേൻ്റെ അടുത്ത് ഇതിന് റിന്യൂവൽ കോസ്റ്റിന് അതിൻ്റെ ഓണർക്കായിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്തായാലും എടുക്കുന്ന ആൾക്ക് ഇനി ടെൻഷൻ ഫ്രീ ആണ്. വണ്ടി പക്ക, എല്ലാ ഫിറ്റ്നസ്സും കഴിഞ്ഞതാണ്, ഗ്യാരണ്ടി. 2016 ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി
ആ, Hyundai അല്ലേ?
Hyundai Asta Grand i10 single ഓണർഷിപ്പിൽ 56,000 കിലോമീറ്റർ ഓടിയ വണ്ടി,
ആ, 56,000 ഓടിയ വണ്ടി, മാനുവൽ അല്ലേ?
മാനുവൽ ഗിയർ ബോക്സ് വരുന്ന വണ്ടി.
ഓക്കെ.
ഇതിലൊക്കെ നമുക്ക് മാക്സിമം ലോൺ എടുക്കാൻ പറ്റും, 3.5 വരെ ലോൺ എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഏകദേശം എത്ര രൂപ ഒരു ചെറിയ പൈസ കണ്ടാൽ മതിയോ?
ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ പറ്റും അല്ലേ?
3,90,000 നമുക്ക് മാക്സിമം ലോൺ 3.5 വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് 2015 മോഡൽ i10 sports ആണ്.
i10
2,25,000 രൂപയ്ക്ക് കൊടുക്കാം.
2.25 അല്ലേ?
ആ, 2.25-ന് 2015 മോഡൽ വണ്ടി കേട്ടോ. ഇപ്പോൾ ലോൺ നോക്കുന്ന ഒരാൾക്ക് 2 ലക്ഷം വരെ ലോണും ചെയ്തു തരാം.
2.25-ന്.
25 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ i10 sports ഇറക്കാൻ പറ്റും. അടുത്തത് സ്വിഫ്റ്റ് 2015 മോഡൽ സ്വിഫ്റ്റ് 3.5 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ, 2015 അല്ലേ?
15 മോഡൽ. ഇതിന് നമുക്ക് ലോണ് 3, 3.25 വരെ ലോണും അവൈലബിൾ ആണ്.
ഓക്കെ.
അതേപോലെ തന്നെ അടിപൊളി വേർണ 2017 മോഡൽ SX single ഓണർഷിപ്പിൽ 36,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ പെട്രോൾ വരണം.
ആ, S പെട്രോൾ വരണം അല്ലേ?
6,60,000 എടുക്കാം. നമുക്ക് ആ എമൗണ്ട് തന്നെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. SX എന്നുള്ള ഓപ്ഷനിൽ ക്വാളിറ്റി വണ്ടി,
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. 2015 മോഡൽ വണ്ടി 3 ലക്ഷം.
റിറ്റ്സ്.
ആ, 2015 VXI ആണ്.
ആ,
3,25,000 രൂപയ്ക്ക് തരാം. നമുക്കിതിന് 2.5 വരെ ലോണും അവൈലബിൾ ആണ്. ഒരു
നമുക്കിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന വണ്ടിക്കൊക്കെ നമുക്ക് കാറ്റലോഗ് അവൈലബിൾ ആണല്ലോ അല്ലേ?
16 എല്ലാ കാറ്റലോഗിലുണ്ട്.
ഓക്കെ
നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഇൻഫോയിൽ തരുന്ന നമ്പറിൽ ഹായ് നിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് അവൈലബിൾ ആണ്.
ഓക്കെ.
അടുത്ത അടിപൊളി വണ്ടി 2015 Asta i20 single ownership well condition വണ്ടി.
ആ ആ,
എത്രയ്ക്ക് വരും? എത്രക്ക് ഇത് വരും?
എത്രയ്ക്ക് കൊടുക്കും
എത്രക്ക് ഇത് കൊടുക്കും? എത്രക്ക് കൊടുക്കണം ഞാൻ പറഞ്ഞത്? 5-ൻ്റെ മുകളിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊങ്കാലിടൂലേ?
നിങ്ങളൊരു ഇപ്പോൾ?
4,65,000 തരാം.
അത് ചാൻസ് റേറ്റ് ആണ്.
വെല്ലുവിളിക്കുകയാണ്, ചാൻസ് റേറ്റ് ആണ്, വെല്ലുവിളിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ വന്നോളി.
ആ
2015ആണ്, ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷനാണ്, വെൽ കണ്ടീഷൻ വണ്ടി, ഡീസലാണ്, പെട്രോൾ അല്ല ഡീസൽ വണ്ടി.
ആ അതെ, അപ്പം മൈലേജിൻ്റെ കാര്യത്തിൽ രാജാവായിരിക്കും.
ഡീസൽ വണ്ടിക്ക് 2015 ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ വരും,
ഓക്കെ, ഇതിലും കുറച്ച് കിട്ടുകയാണെങ്കിൽ നമ്മൾ പോയി എടുത്തോളാം അല്ലേ?
ഞങ്ങൾ പോയി എടുത്തോളാം, ഗ്യാരണ്ടി.
ഓക്കെ,
ഇതിന് 15ആണ്, 16 ലക്ഷമുള്ളതിന് ഇതിന് വാറണ്ടി വരും കേട്ടോ. 16 ലക്ഷമുള്ള വണ്ടിക്കൊക്കെ വാറണ്ടി വരാം.
വാറണ്ടി. ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് ഫുൾ എമൗണ്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാൻഡ് ഐറ്റം കാണിച്ചിട്ടെ.
ആ
2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 78,000 കിലോമീറ്റർ ഓടിയ ഗ്രാൻഡ് ഐറ്റം സ്പോർട്സ്, 3,75,000-ന് full amount loan, CIBIL score 650-ന് മേലെ വേണമെന്നുള്ള ഒറ്റ കണ്ടീഷനുള്ളൂ.
ആ ആ
ഫുൾ എമൗണ്ടിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം ആണെങ്കിൽ മാത്രം.
ഈ ട്രാക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ എമൗണ്ട്
ഞാൻ ലോണ് ഫുള്ള് തരുന്നുണ്ട്. സിവിൽ സ്കോർ 500 ആയിട്ട് വന്നാൽ കിട്ടൂലേ.
<laughs>
നെക്സ്റ്റ് വരുന്നത് 2019 i10 sports തന്നെയാണ്. അതും സെക്കൻഡ് ഓണർഷിപ്പിൽ 77,000 ഓടിയിട്ടുള്ളൂ. 4,35,000-ന്. ഇതിന് 4 ലാക്ക് വരെ ലോൺ ചെയ്ത് തരാം.
4 ലാക്ക് വരെ ലോൺ കിട്ടും അല്ലേ?
35 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് 2019 1.2 പെട്രോൾ എഞ്ചിൻ കൊണ്ടുപോകാൻ പറ്റും.
ഇൻറ്റീരിയർ ഭാഗമൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഇപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികളാണ് നമ്മളെല്ലാം ഇന്നത്തെ വീഡിയോയിലുള്ളതൊക്കെ.
ഉള്ളൂ. ചില നമ്മൾ കാണിച്ചതിൽ നല്ല വണ്ടികളാണുള്ളത്. പിന്നെ നമ്മൾ low budget കുറേ കുറയ്ക്കാൻ കാരണം വെച്ചാൽ നമ്മളെ റിന്യൂവൽ വലിയൊരു വിഷയം വരുന്നുണ്ട്. ചില കുറേ വണ്ടി കിട്ടുന്നില്ല.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് നിയറസ്റ്റ് റിന്യൂവലുള്ള വണ്ടി കൊടുത്ത് അവർക്ക് റിന്യൂവൽ കിട്ടിയില്ലെങ്കിൽ അവരെ വിഷമം കാര്യങ്ങൾ ഇവിടെ വന്നിട്ടാണ് പറയുക.
ആ അതെ അതെ അതെ
ഗവൺമെൻറ് റൂൾസ് ഉണ്ട്, നല്ല ചെക്ക് ചെയ്തിട്ട് തന്നെ ഇപ്പോൾ റിന്യൂവൽ എടുക്കുന്നുള്ളൂ. പോരാത്തത് 25 രൂപേൻ്റെ അടുത്തോളം റിന്യൂവൽ ചാർജായിട്ട് വണ്ടീൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ പാടായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ഒരാളെ സംബന്ധിച്ചിട്ട് റിന്യൂവൽ നിയറസ്റ്റുള്ള വണ്ടി എടുക്കാതിരിക്കുക.
ആ
മാക്സിമം ഒരു 5 വർഷമെങ്കിലും മുന്നോട്ടുള്ള വണ്ടി വെച്ചാൽ പുതിയ റിന്യൂവൽ എടുത്ത വണ്ടികൾ മാത്രം ചൂസ് ചെയ്യുക എന്നുള്ളൊരു പേഴ്സണൽ അഭിപ്രായമാണ്.
ആ
താല്പര്യമുള്ളവർക്ക് സ്വീകരിക്കാം.
ഓക്കെ,
2022 മോഡൽ നിയോസ് 1.2 ഒരു പുത്തൻ വണ്ടി തരാം 4,65,000 രൂപയ്ക്ക്.
ന്യൂസ് അല്ലേ? ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ അല്ലേ?
യെസ്, അതും സിംഗിൾ ഓണർഷിപ്പ്, ആകെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഇതിപ്പോൾ നമ്മളെ പുതിയ നിയോസ് എടുക്കാൻ എത്ര രൂപ വരും നമുക്ക്?
പുതിയ നിയോസിൻ്റെ വില ഇറക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് 7 റുപ്യേൻ്റെ പുറത്ത് വരുന്നുണ്ട്.
പുറത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരൊറ്റയടിക്ക് 3 ലക്ഷം രൂപയാണ്.
ഇപ്പോൾ 2022 വണ്ടിക്ക് 4.65 വരുന്നുള്ളൂ.
അതെ,
നമുക്ക് ഈ എമൗണ്ട് തന്നെ ലോണും ചെയ്തുതരാം.
ഓക്കെ,
അപ്പോൾ പുതിയ വണ്ടി എടുക്കുന്ന ഒരാൾക്ക് സംബന്ധിച്ച് 3-3.5 ലക്ഷം റുപ്യേൻ്റെ വ്യത്യാസമുണ്ട്.
അതെ, അതാ ഞാൻ പറഞ്ഞത്.
22 3 കൊല്ലം ചില ഇതിന് നിങ്ങൾക്ക് വാറണ്ടിയും തരാം.
അതെ, ഓക്കെ,
നെക്സ്റ്റ് i20 2013 chance rate 2.25 ലക്ഷം രൂപയ്ക്ക് i20 തരാം.
2.25 i20 അല്ലേ?
ആ, ഇത് 2013 സ്പോർട്സ് ആണ്, 65,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ഏതാ ഇയർ? ആ ആ വെൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ് അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. വണ്ടി ആ ഒരു വിലയ്ക്ക് 2.25-ന് വണ്ടി തരാം.
ഓക്കെ,
നെക്സ്റ്റ് അടിപൊളി ഓട്ടോമാറ്റിക് നോക്കുന്ന ചെറിയൊരു എമൗണ്ടിൽ ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ നേരെ വന്നോളൂ. 2018 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കുറഞ്ഞ കിലോമീറ്റർ, 25,000 കിലോമീറ്റർ ഓടിയ ക്ലൈബർഗ് 3,25,000 രൂപയ്ക്ക് നെറ്റ് എമൗണ്ട് തരാം.
കിഡ് അല്ലേ? 3.
25-ന് ഓട്ടോമാറ്റിക് വെഹിക്കിൾ. ലേഡീസൊക്കെ ഒരുപാട് നോക്കുന്ന ഒരു വണ്ടിയാണ്.
ആ
2018 മോഡലും ഉണ്ട്.
ആ
ക്ലൈബർ കിഡ് ക്ലൈബർ 2018 മോഡൽ ഓട്ടോ ഗിയർ വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ,
കിലോമീറ്റർ 25 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ഒരു ടെൻഷൻ ഫ്രീ വാഹനം, ടെൻഷൻ ഫ്രീ വാഹനം അല്ലേ?
ടെൻഷൻ ഫ്രീ വാഹനം. ഇതിൽ വാറണ്ടി വേണമെന്നുള്ളവർക്ക് ഞങ്ങളത് ആഡ് ഓൺ ചെയ്ത് തരാം. വാറണ്ടി ആഡ് ഓൺ ചെയ്ത് തരാം.
അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം, ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ തന്നെ.
എടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് കേട്ടോ, ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ,
അതേമാതിരി നമ്മൾ ഈ ഓണ് ഓട്ടോ ഇതിലുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പഞ്ച് കാണിച്ചു തരാം.
ആ,
2021 മോഡൽ, 30,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓൺഷിപ്പിലുള്ള ടാറ്റൻ്റെ പഞ്ച്.
പഞ്ച് അല്ലേ? അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വരുന്നുണ്ടല്ലേ?
നല്ല ബോഡി ക്വാളിറ്റിയും സേഫ്റ്റിയിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന വണ്ടി.
അതെ. ബിൽഡ് ക്വാളിറ്റി tata എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ആണല്ലോ.
5,85,000.
എത്ര?
5.85-ന് വരും.
5.85. ലോൺ എത്ര പ്രതീക്ഷിക്കാം നമുക്ക്?
ഇതിന് നമുക്ക് 5, 5.25 വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
വണ്ടീൻ്റെ ഇൻറ്റീരിയറൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വളരെ നീറ്റാണ്, ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനാണ് ഇതും.
2022 മോഡൽ tata നെക്സോൺ തരാം.
ആ,
XML 1.5 വരുന്ന ഡീസൽ എഞ്ചിനാണ് കേട്ടോ. അത് സിംഗിൾ ഓണർഷിപ്പിൽ ഒരു മൈലേജ് നോക്കുന്ന ഒരു ടാറ്റൻ്റെ വണ്ടി നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. 6,40,000 രൂപയ്ക്ക് ഫുൾ എമൗണ്ട് ലോണിലും ചെയ്തു തരാം.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്തുതരാം അല്ലേ?
അപ്പോൾ 6.40-ന് സിംഗിൾ ഓണർഷിപ്പിൽ 1.5 എഞ്ചിൻ വരുന്ന ഡീസൽ എഞ്ചിൻ tata നെക്സോൺ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ
ഇതിന് നമുക്ക് വാറണ്ടി ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ ഡിസയർ ഡീസൽ വേണമെന്നുണ്ടെങ്കിൽ 3,25,000 രൂപയ്ക്ക് VDI തരാം. 3.25-ന് 2012 ഡിസയർ VDI.
Video ഇത് അലോയ്സ് ഒക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത വണ്ടിയാണല്ലേ?
Alloy ആഫ്റ്റർ മാർക്കറ്റ് VDI ആണ്, മിഡിൽ ഓപ്ഷനാണ്, എക്സ്ട്രാ ചെയ്തതാണ് അലോയ്സ്.
ഓക്കെ
3.25 വരുന്നുള്ളൂ. ഡീസൽ വണ്ടി 3.25 സ്വന്തമാക്കാം.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് 2021 മോഡൽ സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ 78,000 കിലോമീറ്റർ ഓടിയ ന്യൂ മോഡൽ സ്വിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ 5,95,000 രൂപയ്ക്ക് തരാം.
5.95 അല്ലേ?
5.95-ന് വരും.
എത്ര ലോൺ പ്രതീക്ഷിക്കാം നമുക്ക് ഇതിനകത്ത്?
ഇതിന് നമുക്ക് ഒരു 5 വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
21 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 78,000 കിലോമീറ്റർ.
ഓക്കെ.
അപ്പോൾ നല്ല ഫയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
6 വെച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഫുൾ എമൗണ്ടിൽ കിട്ടുന്നതാണ് ഇത്.
ഓക്കെ
ഫുൾ എമൗണ്ട് 100% ലോൺ കയറ്റി തരാം.
ഓക്കെ. അപ്പോൾ കസ്റ്റമറുടെ അടുത്ത് നല്ല ഫയൽ മതി അല്ലേ?
നല്ല ഫയലായിരിക്കണം. 650-ന് സിബിൽ സ്കോർ 650-ന് മുകളിലുണ്ടെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല ഫയൽ മതി, കയ്യിൽ കാശ് വേണ്ട.
യെസ്. നെക്സ്റ്റ് ചാൻസ് റേറ്റിൽ ഒരു ബലേനോ ഡീസൽ എടുക്കണോ? നേരെ പോന്നോളി. 2018 ഡെൽറ്റ സിംഗിൾ ഓൺഷിപ്പിൽ 79,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി 5,75,000 തരാം.
5.75 അല്ലേ?
ആ, ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ഓക്കെ. വണ്ടി
ബലേനോൻ്റെ മൈലേജൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതും സിംഗിൾ ഓൺഷിപ്പിൽ 1 ലാക്ക് ബിലോ ഓടിയ വണ്ടി കേട്ടോ. ചില വണ്ടികളൊക്കെ ബലേനോ ഇപ്പോൾ ഓടിയ ഡീസലൊക്കെ ആണെങ്കിൽ നല്ല ഓടിയിട്ടുണ്ടാവും.
അതെ,
കറക്റ്റ് പ്രോപ്പർ സർവീസ് പോയിട്ടുള്ള വണ്ടിയാണ്. 79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 5,75,000 രൂപയ്ക്ക് തരാം. 5.75-ന് ചാൻസ് റേറ്റാണ്, 18 വണ്ടി.
5.75-ന് അല്ലേ? ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് 2021 വണ്ടി അതേ വിലയ്ക്ക് തന്നെ തരാം. പെട്രോൾ ആണെന്നുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ ഡെൽറ്റ എന്നുള്ള വേരിയൻ്റ് ആണ്. 36,000 കിലോമീറ്റർ അല്ല സോറി 86,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
5,75,000-ന് ഈ വണ്ടി തരാം.
5.75 അല്ലേ?
യെസ്.
ഓക്കെ, ഇൻറ്റീരിയർ ഭാഗമൊക്കെ മോമൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനാണ് കേട്ടോ.
നമ്മളിത് ഇനി ഡെലിവറിക്ക് വാഷും പോളിഷൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ വെച്ച പ്രസൻറ്റ് കണ്ടീഷനിലാണ്.
കൊടുക്കുക. ഓക്കെ ഓക്കെ. അല്ല, ഇതിപ്പോൾ മോമൊക്കെ ഈ പിന്നെ സെയില് കൂട്ടി മാർജിൻ കുറയ്ക്കുകയാണോ?
സെയിൽ കൂട്ടില്ല. നമ്മൾ സ്റ്റോക്ക്, കറണ്ട് സ്റ്റോക്ക് ഇപ്പോൾ നമുക്ക് നവംബർ ഡിസംബർ ആകുമ്പോൾ ഒരുപാട് വണ്ടികൾ കയറി വരും.
ആ
അപ്പോൾ നമ്മൾ GSTൻ്റെ ആ ഒരു വിഷയം എന്നത് കാരണം കുറേ ഫണ്ട് ബ്ലോക്ക് ആയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അത് റിലീസ് ചെയ്യുകയാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള റേറ്റാണ്. അപ്പോൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് വണ്ടീനെ പറ്റി അറിയുന്ന ആൾക്കാർക്ക് തന്നെ അത് മനസ്സിലാവും.
ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ അല്ലേ?
യെസ്, 2019 മോഡൽ ഒരു Honda MS 1.2 SMT manual transmission petrol വരുന്ന സിംഗിൾ ഓണർഷിപ്പ് 45,000 കിലോമീറ്റർ.
Honda യുടെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ക്വാളിറ്റിയിലും സേഫ്റ്റിയിലും ഫസ്റ്റാണ് അല്ലേ?
അടിപൊളി. അതെ,
Honda, Toyota, അപ്പോൾ നമുക്ക് ധൈര്യപ്പെട്ട് എടുക്കാം.
5,75,000 രൂപയ്ക്ക് കൊടുക്കാം.
5.75 അല്ലേ?
75 19 2019 മോഡൽ Honda MS 1.2 SMTയിൽ വരുന്ന ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല.
സെക്കൻഡ് ചോയ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്വാളിറ്റി വാഹനങ്ങളാണ് കാണിച്ചത് അല്ലേ? നമ്മൾ GST കുറഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് 2 മാസത്തിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണിത്.
ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല.
ആ
ഇപ്പോൾ ഏകദേശം ടാലി ആയിട്ടുണ്ട്. പുതിയ വണ്ടികൾക്കൊക്കെ കൺസ്യൂമർ ഓഫറും കാര്യങ്ങളൊക്കെ അവർ കുറച്ചപ്പോൾ പഴയ റേറ്റിലേക്ക് തന്നെ പോയിട്ടുണ്ട്.
അതെ അതെ. അല്ല, ഇനിയും അത് ടാലി ആവും. കാരണം മാനുഫാക്ചേഴ്സ് വില കൂട്ടുമ്പോൾ ഈ കുറഞ്ഞ GSTയിൽ അഡ്ജസ്റ്റ് ആവും.
മാനുഫാക്ചറർ പ്രൈസ് കൂട്ടാൻ പോകും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണ് നിങ്ങൾ എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക അല്ലേ മമ്മൂക്ക?
ലൊക്കേഷൻ Pavangad, ഏഷ്യറുടെ ഓപ്പോസിറ്റ്.
ആ ഓക്കെ.
Yes,
number നമ്മൾ ഇൻഫോ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്,
വാട്സപ്പ് കാറ്റലോഗ് അവൈലബിൾ ആണ് ആ നമ്പറിൽ.
അവൈലബിൾ ആണല്ലേ?
യെസ്,
ഓക്കെ, അപ്പം പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം.
ബൈ.
ബൈ.